ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിലും പറയാൻ പോകുന്നത് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് Bank ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സർക്കിൾ ബേസ്ഡ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിൽ ഉൾപ്പെടെ സംസ്ഥാനങ്ങളിലായിട്ട് 51-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. ഏകദേശം 1-3-2025 മുതൽ 21-3-2025 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഇന്ത്യ പോസ്റ്റിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ സർക്കിൾ ബേസ്ഡ് എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ, വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ, എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 51 ഒഴിവുകളുണ്ട്. 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 13 വേക്കൻസികൾ ജനറൽ വിഭാഗത്തിനും EWS ആണെങ്കിൽ 3, OBC ആണെങ്കിൽ 19, SC 12, ST 4, അങ്ങനെയാണ് വേക്കൻസികളൊക്കെ വന്നിരിക്കുന്നത്. ഇതിലേക്ക് സർക്കിൾ ബേസ്ഡ് വേക്കൻസികളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തം 51 വേക്കൻസികളിലേക്ക് സർക്കിൾ ബേസ്ഡ് ഏതെല്ലാം സർക്കിളിൽ ഏതെല്ലാം വേക്കൻസികൾ എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പ്രിഫറൻസ് നൽകുന്നത് ആ സ്റ്റേറ്റിൽ നിങ്ങൾ ഏത് സർക്കിളിലാണ് അപേക്ഷിക്കുന്നത്, ആ സർക്കിളിലെ സ്റ്റേറ്റിലുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് പ്രിഫറൻസ് നൽകുക എന്ന് കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. Application fees SC, ST, PWD candidates 150 രൂപയും മറ്റുള്ള കാൻഡിഡേറ്റ്സിന് 750 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന, ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.